Suresh Gopi അതിശക്തമായി തന്നെ നിലപാടുകളുമായി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമായതോടെ കേരളത്തിൽ ചില സഖാക്കന്മാർക്ക് നെഞ്ചിടിപ്പ് തുടങ്ങി. കേരള വികസനത്തിൽ രാഷ്ട്രീയം നോക്കില്ലെന്നും ഇപ്പോൾ ഞാൻ ചിരിക്കുന്നുവെന്നും അതിന് കാരണമുണ്ടെന്ന് Suresh Gopi പറയുകയാണ്. മാത്രമല്ല, വള്ളത്തോൾ കവിത പാടി സുരേഷ് ഗോപിയെ സ്വീകരിച്ച ടി പത്മനാഭനും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഇ കെ നയനാരുടെ ഭാര്യ ശാരദ ടീച്ചറും ഒക്കെ പലർക്കുമുള്ള കൃത്യമായ രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് നൽകുന്നത്. മാത്രവുമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് ഫോർമുലയുണ്ടെന്നും ജയിക്കാൻ തൃശൂർ മാതൃകയെന്നും മന്ത്രിയായത് എങ്ങനെയെന്നും പറഞ്ഞ് ജോർജ് കുര്യനും രംഗത്ത് വന്നതോടെ യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ നെഞ്ചിടിക്കുകയാണ്. ഇതിനിടയിൽ സുരേഷ് ഗോപിയുടെ മകൻ പറയുകയാണ്, വേണ്ടി വന്നാൽ ഞാൻ രാഷ്ട്രീയത്തിലിറങ്ങും, രാജ്യത്തിന് നമ്മളെ കൊണ്ട് ഗുണമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇറങ്ങിക്കൂടാ എന്നും. മാത്രമല്ല, അച്ഛന്റെ എല്ലാ വിജയത്തിന് പിന്നിലും അമ്മയുണ്ടെന്നും മനസ്സുകൊണ്ട് തയ്യാറെടുത്താണ് അച്ഛൻ ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ചതെന്നും ഗോകുൽ സുരേഷ് പറയുമ്പോൾ വരും ദിവസങ്ങളിൽ സുരേഷ് ഗോപിയുടെ പടപ്പുറപ്പാടിനാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഏതായാലും ക്രിസ്ത്യൻ വിഭാഗത്തെ കൂടുതൽ അടുപ്പിക്കാൻ മന്ത്രിപദവി നൽകിയെന്ന നിരീക്ഷണത്തെക്കുറിച്ച് കൃത്യമായി മറുപടി പറഞ്ഞുകൊണ്ട് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രംഗത്ത് വന്നിരിക്കുന്നു. കാരണം ബി ജെ പിക്ക് ഫോർമുലയാണുള്ളത്, ജയിക്കാനുള്ള മാതൃകകളാണുള്ളത്, അത് ഇനിയും എടുത്തുപയോഗിക്കുമെന്നാണ് ജോർജ് കുര്യൻ പറഞ്ഞു വെക്കുന്നത്. സുരേഷ് ഗോപിയുടെ നന്മയും ജനപ്രീതിയുമായിരുന്നു തൃശൂരിലെ ജയ ഫോർമുല. നേരത്തെ ഒ രാജഗോപാൽ ജയിച്ചതും ഇതേ ഫോർമുലയിലാണ്. പാർട്ടി വോട്ടും നേതാക്കളുടെ ജനകീയതയും വഴി കേരളത്തിൽ ബി ജെ പി ലക്ഷ്യത്തിന് വളരെ അടുത്താണ്. കഴിഞ്ഞ ദിവസം കഥാകൃത്ത് ടി പത്മനാഭനെ കാണാൻ സുരേഷ് ഗോപി എത്തിയപ്പോൾ ടി പത്മനാഭൻ ചോദിച്ച ചോദ്യവും കേരളം കണ്ടിരുന്നു, ഈ വെള്ളത്താടിയുടെ രഹസ്യമെന്താ? അതിന് ചെറുപുഞ്ചിരിയോടെ Suresh Gopi പറഞ്ഞ മറുപടി പത്മനാഭസ്വാമിക്ക് വേണ്ടിയുള്ള താടിയാണ്. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന സിനിമയിൽ പത്മനാഭസ്വാമിയുടെ വേഷമാണ്. സിനിമയ്ക്കാണെങ്കിൽ താടി ഫിക്സ് ചെയ്താൽ പോരെ എന്നായിരുന്നു പത്മനാഭൻ. അത് ശരിയാവില്ല, പത്മനാഭസ്വാമിയുടെ വേഷമാണ്, ഒറിജിനൽ തന്നെ വേണമെന്നാണ് Suresh Gopi പറഞ്ഞത്. മഹാകവി വള്ളത്തോളിന്റെ കവിത ചൊല്ലിയാണ് പത്മനാഭൻ സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. തുടർന്ന് സിനിമയും രാഷ്ട്രീയവും മന്ത്രിപദവുമെല്ലാം ചർച്ചയിൽ കടന്നു വന്നു. ഏതായാലും കേരളത്തിൽ പദ്ധതികൾ നടപ്പാക്കാത്തതിൽ വിമർശനങ്ങൾ ഉയർത്താനല്ല താൻ ഉദ്ദേശിക്കുന്നതെന്നും സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി അവ പ്രാവർത്തികമാക്കാനായിരിക്കും ശ്രമമെന്നും കേന്ദ്ര സഹമന്ത്രി Suresh Gopi വ്യക്തമാക്കി കഴിഞ്ഞു. രണ്ടോ മൂന്നോ മന്ത്രാലയങ്ങളുടെ ഭാഗമായിരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എം പി എന്ന നിലയിൽ ചെയ്യാനാകുമായിരുന്നു. എന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ നിശ്ചയത്തെ ആദരിക്കേണ്ടത് പ്രധാനമന്ത്രിയുടെയും പാർട്ടി നേതൃത്വത്തിന്റെയും ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് താൻ കേന്ദ്രമന്ത്രി പദവിയിൽ എത്തിയതെന്നും Suresh Gopi വ്യക്തമാക്കി. ഇതിനിടയിൽ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയെ പുകഴ്ത്തിയവർ രാഷ്ട്രീയത്തിലിറങ്ങിയപ്പോൾ അച്ഛനെതിരെ തിരിഞ്ഞത് തനിക്ക് ഞെട്ടലുണ്ടാക്കിയെന്ന് ഗോകുൽ സുരേഷും വ്യക്തമാക്കി. പരിഹാസങ്ങളെ അദ്ദേഹം കാര്യമായി എടുക്കാറില്ലെന്നും സ്വന്തം വഴിവെട്ടിയാണ് അച്ഛൻ മുന്നോട്ട് പോകുന്നതെന്നും ഗോകുൽ പറഞ്ഞു. തനിക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തോന്നിയാൽ ഇറങ്ങുമെന്നും താരം വെളിപ്പെടുത്തി. ആദ്യ തവണ മത്സരിക്കുമ്പോൾ തൃശൂർ അച്ഛൻ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷെ അന്ന് എടുത്തില്ല. ഇതാണ് അതിന്റെ സമയം. ചവിട്ട് കിട്ടി താഴെ കിടക്കുന്ന ആൾ കയറി വരുമ്പോഴാണല്ലോ ആഘോഷിക്കാനും ആഘോഷിക്കപ്പെടാനും വകയുള്ളത്. അടികൊടുത്തിരുത്തിയ ജനങ്ങൾ തന്നെ അച്ഛനെ ഉയർത്തി. ആ രണ്ട് എക്സ്പീരിയൻസും അച്ഛന് വിധിച്ചിട്ടുണ്ടായിരുന്നിരിക്കണം. സിനിമയിൽ അഭിനയിക്കുമ്പോൾ അച്ഛൻ നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നേരെ തിരിഞ്ഞു.
ഇന്ത്യ തന്നെ നശിപ്പിക്കാൻ പോകുന്ന ഒരാളായിട്ട് ചിത്രീകരിക്കാൻ തുടങ്ങി. അപ്പോൾ അച്ഛൻ രാഷ്ട്രീയത്തിൽ വരേണ്ടതില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. ആദ്യം ഷോക്കായിരുന്നു. പിന്നെ മനസ്സിലായി അച്ഛന്റെ കാര്യത്തിൽ മാത്രമല്ല എല്ലാവർക്കും ഇത് തന്നെയാണ് അവസ്ഥ. ആരെ വേണമെങ്കിലും സ്വിച്ചിട്ടതുപോലെ നല്ലവനുമാക്കാം, മോശക്കാരനുമാക്കാം. അച്ഛനൊന്നും വിഷയമല്ല. ആരെന്തു പറഞ്ഞു പറഞ്ഞില്ല, സപ്പോർട്ട് ചെയ്തു സപ്പോർട്ട് ചെയ്തില്ല, സ്നേഹിതൻ കുറ്റം പറഞ്ഞു, ശത്രു നല്ലത് പറഞ്ഞു, ഇങ്ങനെയൊന്നും അച്ഛൻ ചിന്തിക്കാറില്ല. അച്ഛൻ അദ്ദേഹത്തിന് ഒരു തനി വഴി വെട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമായി വന്നാൽ പ്രായവും പക്വതയും എനിക്ക് വന്നെന്ന് തോന്നിയാൽ ഞാനും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയേക്കും. അത് ഈ രാഷ്ട്രീയം തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധവുമില്ല. രാജ്യത്തിന് ഗുണകരമാകുന്ന ഒരാളായി നമ്മൾ വരുമെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിൽ തെറ്റൊന്നുമില്ല. നിലവിൽ അങ്ങനെ ഒരു വിചാരവുമില്ലെന്നും ഗോകുൽ സുരേഷ് പറഞ്ഞു. മാത്രമല്ല, Suresh Gopi കേന്ദ്രമന്ത്രിയായതിൽ സന്തോഷം പങ്കുവച്ച് കുടുംബം വരുമ്പോൾ അവിടെ ഒരുപാട് ചർച്ചകളും നടക്കുന്നുണ്ട്. അഴിമതിയും സ്വജനപക്ഷപാതവും ഇല്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനായിരിക്കും അച്ഛനെന്ന് ഉറപ്പുണ്ടെന്നാണ് മക്കൾ പറയുന്നത്. അച്ഛന്റെ എല്ലാ വിജയത്തിനും പിന്നിൽ അമ്മയാണെന്നും ഭാരതത്തിനും കേരളത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ അച്ഛന് സാധിക്കട്ടെ എന്നും ഗോകുൽ പ്രതികരിച്ചു. അച്ഛൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ വാർത്തയാക്കില്ല. അമ്മയുടെ എല്ലാ പിന്തുണയും അച്ഛനുണ്ട്. അച്ഛന് വളരാനുള്ള എല്ലാ സ്പേസും അമ്മ നൽകുന്നു. അച്ഛന് എല്ലാ തരത്തിലും പിന്തുണ നൽകുന്ന അമ്മയാണ് ഞങ്ങളുടേത്. അച്ഛനെ മാത്രമല്ല, ഞങ്ങൾ മക്കളെയും അമ്മ അങ്ങനെയാണ് നോക്കുന്നത്. അച്ഛന്റെ എല്ലാ വിജയത്തിനു പിന്നിലും അമ്മയുണ്ടെന്നും ഗോകുൽ സുരേഷ് പറഞ്ഞു.